തുടക്കവും ഒടുക്കവും സംഗമിക്കുന്ന ഒരു കട കോതമംഗലം കുട്ടമ്പുഴയിലുണ്ട്. കുട്ടമ്പുഴയിലെ ചായക്കട പേരിൻ്റെ കൗതുകം കൊണ്ടും രുചികരമായ നാടൻ വിഭവങ്ങൾ നൽകിയും നാട്ടിലാകെ വൈറലാണ്. ഫസ്റ്റ് കട എന്ന ലാസ്റ്റ് കട തുടങ്ങിയിട്ട് ഇരുപത്തിയെട്ട് വർഷമായി.
ഒരേ കട, രണ്ട് പേര്. കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴയുടെ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ലാസ്റ്റ് കട ഫസ്റ്റ് കട എന്ന ചായക്കടയാണ് പേരിൻ്റെ പ്രത്യേകത കൊണ്ട് ശ്രദ്ധേയമായത്. റോഡിൻ്റെ തുടക്കത്തിലും അവസാനവുമാണ് ഈ കടയുള്ളത്. അതായത് കോതമംഗലം ഭാഗത്ത് നിന്ന് കുട്ടമ്പുഴയിലേക്ക് പ്രവേശിക്കുന്നവർക്ക് ഇത് ഫസ്റ്റ് കടയാണ്. കുട്ടമ്പുഴയിൽ നിന്ന് കോതമംഗലം ഭാഗത്തേക്ക് വരുന്നവർക്ക് ഇത് ലാസ്റ്റ് കടയും. അതുകൊണ്ടാണ് ജോർജ് ചേട്ടൻ ചായക്കടയ്ക്ക് അനുയോജ്യമായ ലാസ്റ്റ് കട ഫസ്റ്റ് കട എന്ന് പേരിട്ടത്.
ഇതിൻ്റെ പേരിട്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ കുട്ടമ്പുഴയിൽ നിന്ന് കോതമംഗലത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്നവർക്ക് ആദ്യത്തെ കടയും തിരിച്ച് കുട്ടമ്പുഴയ്ക്ക് നിന്ന് മടങ്ങി കോതമംഗലത്തിന് പോകുന്നവർക്ക് ലാസ്റ്റ് കടയായിരുന്നു. അതിനിടയ്ക്ക് ഇവിടെ ഇവിടം വരെ കടയില്ലായിരുന്നു. ഇവിടെ നിന്ന് ഇരുപത്തെട്ട് കൊല്ലമായി ഈ കട തുടങ്ങിയിട്ട്. കടികളെല്ലാം സ്വന്തം നിർമ്മിക്കുക. ഞാനിവിടെ സ്വന്തം വീട്ടിലുണ്ടാക്കണ, ഇവിടെ തന്നെ ഇട്ടുണ്ടാക്കുവാണ്. എൻ്റെ വീട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്.
ഇരുപത്തിയെട്ട് വർഷം മുമ്പ് ജോർജ് ഈ കട തുടങ്ങുമ്പോൾ അത് ഈ പ്രദേശത്തെ ഏക കടയായിരുന്നു. ഭാര്യ വത്സമ്മയുടെ നേതൃത്വത്തിലാണ് കടയിലേക്കാവശ്യമായ ചെറുകടികൾ തയ്യാറാക്കുന്നത്. ബോളി, പരിപ്പുവട, ഉഴുന്നുവട, പത്തിരി, കൊഴുക്കട്ട, വട്ടയപ്പം തുടങ്ങിയവയെല്ലാം കടയോട് ചേർന്നുള്ള വീട്ടിൽ തന്നെയാണ് തയ്യാറാക്കുന്നത്. പേരുകൊണ്ട് മാത്രമല്ല, നല്ല ചായയും ചെറുകടികൾ കൊണ്ടും നാട്ടിലെ പ്രിയ കടയായി മാറിയിരിക്കുകയാണ് ഈ ലാസ്റ്റ് കട ഫസ്റ്റ് കടയെന്ന് ചായക്കടയിലെ പതിവുകാർ പറയുന്നു.
കുട്ടമ്പുഴയിലെ എല്ലാ ആളുകളും വന്ന് ചായ കുടിക്കുന്ന നല്ല ചായ കിട്ടുന്നതാണ്. ജോർജ് ചേട്ടൻ ഉണ്ടാക്കുന്ന പലഹാരങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കൊടുക്കുന്നത്. നല്ല പലഹാരവും നല്ല ചായയൊക്കെയാണ്.
നല്ല നല്ല ചായ കിട്ടും. ചായക്ക് കോംപ്രമൈസ് ഇല്ല. അതുപോലെ തന്നെ മനസ്സറിഞ്ഞ് ചായ കൊടുക്കും.
മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് എത്തുന്നവർ ഈ പേരിൻ്റെ കൗതുകം കാരണം ഫോട്ടോ എടുത്ത് സമൂഹമാധ്യമങ്ങളിലിട്ടതോടെ ലാസ്റ്റ് കട ഫസ്റ്റ് കട ഫേമസായി. Amrita News, Kochi.